അവരെ കണ്ണീരുന്നുള്ളത് അവർക്ക് കിട്ടും.
കരയണ ദിനമ്മ. അമ്മ കരയുന്ന എന്തിനാണെന്നറിയാവോ? എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് അവൾ എന്നെ തെച്ചിട്ട് പോയി. അവൾക്ക് വേറെ കല്യാണം എൻ്റെന്നുള്ള കരച്ചിലായത്. തെച്ചിട്ട് പോയ കാരണം ഈ വീഡിയോ തീരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും.
നീ രക്ഷപ്പെട്ടെന്ന് പറ. നിന്നെ അല്ലെങ്കിൽ അവള് വല്ല മയക്ക് മരുന്ന് തന്ന് നിന്നെ കൊന്നനെ. അവളേക്ക് വേറെ മാപ്പിളയ്ക്കും പയ്യന്.
ചാണത്തെ ആച്ചിട്ട്.
ഡ്രസ്സ് നമ്മളിടും, നമ്മള് പൈസയിലാക്കിയല്ലേ. അയ്യോ അയ്യോ അയ്യോ
ഓ മതിയാ മതിയാ എടുക്കും.
ഞാൻ പോയി എടുക്കാം. ഏ ഏ?
അപ്പം എല്ലാവരും ചോദിക്കണ കല്യാണം എപ്പോഴും കല്യാണം എപ്പോഴെന്ന്. കല്യാണമൊക്കെ മുടങ്ങി, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. പിന്നെ നല്ലൊരു ബിയർ കിട്ടി. കല്യാണം ഉറപ്പിച്ച് ഒരു പയ്യനുമായിട്ട് റിലേഷനായി കല്യാണം ഉറപ്പിച്ച് അങ്ങനെ നടക്കുമ്പോഴത്തേക്ക് മറ്റൊരു വ്യക്തിയുമായിട്ട് അതും ഈ ആൾ കണ്ടുപിടിച്ചിട്ട് ആ വീട്ടിലറിയിക്കുന്നു. വീട്ടിൽ അതിന് ഓക്കെ പറയുന്നു. വീട്ടുകാർ ഉറപ്പിച്ച കല്യാണം, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പയ്യൻ നിൽപ്പുണ്ട്. ഈ പയ്യൻ അറിയാതെ വേറെ കല്യാണം ആലോചിക്കുന്നു. അത് നല്ല ആലോചന വരുമ്പം.
എന്നൊരു തോന്നൽ തോന്നിക്കും. ഗാനം മോഹം കൊണ്ടാൽ ഇന്നേതൊരാളും പൂച്ചയെ.